ഇന്നലെ ഉണ്ടായ ഒരു സംഭവമാണ് ആ Thoppi Akhil Marar ഇഷ്യൂവിൽ വോട്ട് മറിഞ്ഞായിരുന്നു.
Hi guys, welcome back. നമ്മൾ ലാസ്റ്റ് റഷ്യൻ വിപ്ലവത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ അഖിൽ മാരാർ പറഞ്ഞേക്കുന്ന റഷ്യൻ വിപ്ലവം ഉണ്ടല്ലോ തൊപ്പിയുടെ അടുത്ത്, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനകത്ത് കമന്റ് ബോക്സ് ഫുള്ള് നോക്കിയപ്പോൾ എവിടെ PR ബേബിയുടെ PR-കൾ എവിടെ, എണ്ണത്തിൽ വളരെ കുറവായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഇനിയും കുറച്ച് അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്ക് ഇവരുടെ PR-കളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞ് വന്ന് ജെന്യൂൻ ആയിട്ടുള്ള ഓഡിയൻസിന്റെ അവരുടെ അഭിപ്രായങ്ങൾ അവർ സംസാരിച്ച് തുടങ്ങും. ഇത്രയും നാളുകളും പല ആളുകളും നിശബ്ദരായിട്ടിരുന്നത് അവരുടെയൊക്കെ വായ അടപ്പിച്ച് വെച്ചേക്കായിരുന്നു ഈ PR-കൾ. എന്താണെങ്കിലും ഞാൻ രണ്ട് പോസ്റ്റ് ഇങ്ങോട്ട് ഞാൻ വെക്കാവേ. ഒന്ന് ദിയാസന കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അതായത് PR Vinu Vijay PR ബേബിക്ക് കപ്പ് എടുത്തു കൊടുക്കുന്ന ഒരു ഫോട്ടോയാണ്, AI generated ആയിട്ടുള്ളൊരു ഫോട്ടോയാണ്. ആൻഡ് ആരാണ് വിജയിച്ചത് എന്നുള്ള അഭ്യൂഹങ്ങൾ നിങ്ങൾ അങ്ങും ഇങ്ങൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരിക്കും. എന്താണെങ്കിലും ഇന്നത്തെ എപ്പിസോഡ് കൂടി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ തൊട്ട് പിന്നാലെ തന്നെ വിനു വിജയ് തന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ റഷ്യൻ വിപ്ലവത്തെ കുറിച്ചിട്ട് Thoppi 3G എന്നും പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ്. കാര്യം Thoppi അനീഷിനെ സപ്പോർട്ട് ചെയ്തായിരുന്നല്ലോ അവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു റഷ്യൻ വിപ്ലവത്തിൽ എന്തൊക്കെയോ സംഭവിച്ചു എന്നുള്ളതൊക്കെ തന്നെയാണ് നമുക്ക് ഇതിനകത്തൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതാണെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഹിന്ദികളുടെയൊക്കെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ PR ബേബിയുടെ വീട്ടുകാരുടെ അടുത്ത്, അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ഈ അനീഷിന് അവസാന സമയത്ത് ഈ Thoppi വന്ന് ഇങ്ങനെ വോട്ട് ചോദിച്ചേക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ആ കൊടുത്തേക്കുന്ന സപ്പോർട്ടിനെ പറ്റിയിട്ട്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഇന്നലെ ഉണ്ടായ ഒരു സംഭവമാണ് ആ Thoppi Akhil Marar ഇഷ്യൂവിൽ വോട്ട് മറിഞ്ഞായിരുന്നു. ഇന്നലെ വോട്ടിങ് ആ
നമ്മൾ അതിനെക്കുറിച്ച് അറിഞ്ഞില്ലായിരുന്നു, അറിഞ്ഞില്ല. പിന്നെ ഇന്ന് നിങ്ങൾ ഇവിടെ കുഞ്ഞുങ്ങൾ വന്നപ്പോഴാണ് അറിയണത് ഇങ്ങനെയുള്ള ഒരു സംഭവമാണെന്ന്.
സംഭവം ആ ഒരു നിമിഷത്തിലാണ് വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റായി ഇപ്പൊ ടൈറ്റ് കോമ്പറ്റീഷൻ ആയിട്ട് നിൽക്കുകയാണ്.
ഇവിടെ ഇന്നലെ അറിയാത്ത കാരണം മക്കൾ ഡ്രസ്സ് എടുക്കാൻ പോയിരുന്നു, ഞാൻ മാത്രമേ ഇവിടെ ഉള്ളുവായിരുന്നു. അങ്ങനെയാണ് അറിയാത്തത്. എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല.
ഇപ്പൊ
ഞാൻ അങ്ങനെ യൂട്യൂബൊന്നും കൂടുതൽ കാണുന്ന കൂട്ടത്തിലല്ല.
അല്ല, ഇപ്പൊ അമ്മ ബിഗ് ബോസ്
പാവം ഒരമ്മയാണ്, പാവം ഒരച്ഛനാണ്, അവർ പാവങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ ആ ഒരു തൊപ്പിയുടെ വിഷയം അവർ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് ഇതിനകത്ത് ഈ ഒരു വീഡിയോയ്ക്കകത്ത് കുറച്ചധികം കാര്യങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ഞാനത് കൂടുതലായിട്ട് എടുത്തു വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് നിന്ന് വലിച്ചീറാൻ നിൽക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം മാത്രം എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഒരൊറ്റ ബൈറ്റ് മാത്രം ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
കാര്യം ചോദിച്ചോട്ടെ, ഈ അനുമോളാണ് ഇപ്പൊ ബിഗ് ബോസിൽ അടുക്കളയിലായാലും കയറി കഴിഞ്ഞാൽ ഫുള്ള് കൈകാര്യം ചെയ്യണം. വീട്ടിലും അങ്ങനെ തന്നെയാണ്, വീട്ടിൽ കിച്ചണിൽ കയറിയില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ കിച്ചണിൽ കയറിയില്ല. ഇല്ല ഇല്ല ഇല്ല,
പക്ഷെ അവിടെ കൂടുതലും അനുമോള ഒരു കയറില്ല. അവിടെ അനുമോളാണ് കൂടുതലും ഫുഡിന്റെ കാര്യമായാലും.
കിച്ചണിൽ കയറണത് അത്യാവശ്യം എന്തെങ്കിലും അവൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി. അതും ഇവിടെ ഫുൾ ദിവസം ഇവിടെ നിൽക്കൂലല്ലോ അവൾ. ഈ മാസത്തിൽ 25 ദിവസം അവൾക്ക് ഷൂട്ടുണ്ട്. അതുകൊണ്ട് അവള് പിന്നെ കൂടുതൽ പിന്നെ പാചകങ്ങളൊന്നും അങ്ങനെ അറിയില്ല അവൾക്ക്.
കാരണം
പാചകങ്ങളൊന്നും അറിയാത്ത ഒരാളാണ്, എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കിച്ചണിൽ കയറിയുള്ളതെന്നാണ് ഇവിടെ ഈ ഒരു അമ്മ സംസാരിക്കുന്നത്. ഞാൻ ഇനി വേറൊരു വീഡിയോ കൂടെ ഇവിടെ പ്ലേ ചെയ്യാം.
അനു വീട്ടിൽ എന്തൊക്കെയാ ഉണ്ടാക്കിയിട്ടുള്ളത്?
ഇല്ലേ, ഞാൻ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്.
കർപ്പൂരമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഞാൻ എല്ലാം ഉണ്ടാക്കും.
അപ്പൊ ഞങ്ങക്ക് ടേസ്റ്റ് ഇല്ലാത്തതാണ് ഉണ്ടാക്കി തരണേ.
അങ്ങനെയല്ല,
വീട്ടിൽ പാചകമൊക്കെ ചെയ്യുമോ? അമ്മയെ സഹായിക്കുമോ കുക്ക് ചെയ്ത്?
ആ അമ്മയെ സഹായിക്കും.
അത്ര നിർബന്ധം ഉണ്ടെങ്കിൽ അമ്മയെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചാ പോരെ?
വേണ്ട ചേച്ചി, ഞാനുണ്ടല്ലോ. ചേച്ചി, ഓ, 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 ഓ. ആദ്യം ഇടേണ്ടതേ തേങ്ങാപ്പൂളായിരുന്നു. അയ്യോ സോറി.
കുക്കിംഗ് ഒക്കെ അറിയോ? എന്താണ്?
വീട്ടിൽ കഴിക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കും.
എല്ലാം ഉണ്ട്.
ഞാൻ എന്റെ ഫ്രണ്ട്സിനെ കൊണ്ടാക്കി കൊടുക്കും.
സത്യമാണേ?
സത്യം. പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം.
ഇത് പറഞ്ഞിട്ട് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം, അതെന്താണ് അങ്ങനെ?
അല്ലെങ്കിൽ പൊറോട്ട ഭയങ്കര ഇഷ്ടം.
എനിക്ക് ചിക്കൻ ഉണ്ടാക്കാൻ അറിയാം, ബിരിയാണി ഞാൻ നന്നായിട്ട് ഉണ്ടാക്കും.
ഏകദേശം അല്ല അല്ല, എനിക്കറിയാം, അറിയാം എന്നുള്ളൊരു
എല്ലാത്തിനും ഈ ആക്ഷൻ എന്തിനാ വരുന്നത്?
ഇതിനകത്ത് ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ടതായിട്ടില്ലല്ലോ, നിങ്ങൾക്ക് മനസ്സിലായി കാണുന്നുള്ള ഞാൻ വിചാരിക്കുന്നു. ഇവിടെ PR baby ആ ഹൗസിനകത്ത് പറഞ്ഞേക്കുന്ന കാര്യമാണ്, ഞാൻ ഇത്തരത്തിൽ വീട്ടിലൊന്നും കിച്ചണിലൊന്നും കയറാറില്ല, ഇവിടെ വന്നിട്ടാണ് ഞാൻ ഇതുപോലെ കുക്കിംഗ് ഒക്കെ പഠിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പം ആ ഹൗസിനകത്ത് തൻ്റെ മകൾ പറഞ്ഞേക്കുന്ന കാര്യങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുക, സേവ് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു അച്ഛനും അമ്മയും ചെയ്യുന്നത്. അതൊരിക്കലും തെറ്റായിട്ടുള്ളൊരു കാര്യമല്ല. തൻ്റെ മകളോടുള്ള അമിതമായിട്ടുള്ള സ്നേഹം കൊണ്ട് ഏതൊരു അച്ഛനും ഏതൊരു അമ്മയാണെങ്കിലും അത്തരത്തിൽ മാത്രമേ ചെയ്യുകയുള്ളൂ. പക്ഷേ എൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രേക്ഷകരും ആ രീതിയിൽ ഉൾക്കൊണ്ടു എന്നുള്ളത് വരില്ല. അപ്പം നിങ്ങൾ ഓൺലൈൻ മീഡിയാസിന് ഇത്തരത്തിൽ ബൈറ്റൊക്കെ കൊടുക്കുമ്പോൾ ആ കാര്യങ്ങളോടൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും എന്നുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ബാക്കി ഇവർ സംസാരിക്കുന്ന കാര്യങ്ങളോട്ടൊന്നും ഞാൻ പോകുന്നില്ല. അതെനിക്ക് എന്തോ വേണ്ട എന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ്. നമ്മൾ ആ ഒരു കണ്ടസ്റ്റന്റിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ഗെയിമർ ആ ഒരു ഗെയിമിനെ പറ്റിയിട്ട് മാത്രം സംസാരിച്ചാൽ മതിയല്ലോ, അതിനപ്പുറത്തോട്ടുള്ള കാര്യത്തിലോട്ട് ഞാൻ പോകുന്നില്ല. എന്നാണെങ്കിലും വിനു വിജയ് ഉണ്ടല്ലോ, നമ്മുടെ PR ബേബിയുടെ PR വന്ന് കഴിഞ്ഞ ദിവസങ്ങളെ കൊടുത്തേക്ക് ഒന്ന് രണ്ട് ഇന്റർവ്യൂസ് ഉണ്ട്. അതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം.
ഞാൻ അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചെയ്യുന്നതാണ്. എനിക്ക് ഞാൻ എഴുതി വെച്ചാൽ അനുമോൾ ഒരു 50 ദിവസം 60 ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കിട്ടിയ എവിക്റ്റ് ആയിട്ട് ആ പെണ്ണിനെതിരെ ഒരു അടുത്തൊരു 10 കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിയാധാരമാണ്.
കാരണം പുള്ളിക്ക് ഓൾറെഡി അറിയാം ഇതാണ് പെരുമാറ്റം എന്നുള്ളത്. അതിന് പെരുമാറ്റത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ എടാ കൃത്യമായിട്ട് ഈ സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് കൊടുത്തിട്ടല്ലേ അതിനകത്തോട്ട് വിട്ടേക്കുന്നത്. പിന്നെ തനിക്കോണം ഇതായതുകൊണ്ട് അത് കുറച്ചുകൂടെ എക്സ്പോസ്ഡ് ആയി കണ്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ ഇപ്പം പുള്ളി പറഞ്ഞതുപോലെ തന്നെ ഈ പുള്ളിയുടേതായിട്ടുള്ള സപ്പോർട്ട് ഇല്ലെങ്കിൽ എന്നേക്കോ അവിടെ നിന്ന് എവിക്റ്റ് ആയിട്ട് പോകേണ്ടുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കും, ഇത്രയും വൈറ്റ് വാഷ് പുട്ടി അടിച്ചതിന്റെ പേരിലല്ല ഇത്രയും നാളും അവിടെ നിന്നിട്ടുള്ളത്. എന്തോരം തോന്നിയാസങ്ങളൊക്കെ ആയിരുന്നു അതിനകത്ത് കാണിച്ചു കൂട്ടിയേക്കുന്നത്. ഞാൻ ആലോചിക്കുന്നത് നിങ്ങൾ നമ്മുടെ ബാക്കിയുള്ള സ്റ്റേറ്റിലൊക്കെ അല്ലെങ്കിൽ ബാക്കിയുള്ള ലാംഗ്വേജിലെ ബിഗ് ബോസ് ഒക്കെ ഇല്ലേ, അപ്പം ആ ഒരു ഷോസിലൊക്കെ ആണെങ്കിൽ ഇത്തരത്തിൽ ഇത്തരം റിഗ്രസീവ് ആയിട്ടുള്ള ഒരു സീസൺ എൻറ്റയർ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നു മലയാളം ബിഗ് ബോസിലെ സീസൺ 7 തന്നെയായിരിക്കും. കാര്യം ബാക്കി ഏതൊരു സീസൺ എടുത്ത് നോക്കിയാലും നമ്മുടെ മലയാളത്തിലാണെങ്കിലും ബാക്കിയുള്ള ലാംഗ്വേജസിലാണെങ്കിലും ഇത്തരം റിഗ്രസീവ് ആയിട്ടുള്ള ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഇത്തരമുള്ള കാര്യങ്ങളൊന്നും അധികം ആൾക്കാർ എൻഡോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ മാത്രമാണ് ഇത്തരത്തിൽ വന്നത്. അത് ഈ PR-ന്റെ ഓവർഡോസ് കൊണ്ട് മാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്. ആൻഡ് എനിക്കിനി പറയാനുള്ള ഒരു കാര്യം വെച്ചാൽ ഇനിയാണ് PR ബേബിക്ക് PR മുന്നോട്ട് വേണ്ടുന്നത്. കാര്യം ആൾക്കാർ സംസാരിച്ച് തുടങ്ങി. ഇനിയാണ് സത്യത്തിൽ ഈ പറയുന്ന PR baby ശരിക്കും ഈ PR-കൾ മാറ്റി നിർത്തിക്കൊണ്ട് ആളുകൾ സംസാരിക്കാൻ തുടങ്ങുന്നത്.
ഞാൻ അതിൽ പ്രൗഡാണ്. ഞാൻ ആ പെണ്ണിന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് ആ പെണ്ണ് ഇപ്പോൾ അവിടെ സർവൈവ് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്. ആ പെണ്ണ് വിജയമായിട്ട് വരുന്നുണ്ടെങ്കിൽ I am very proud of it. Because എനിക്ക് എൻ്റെ ഡ്യൂട്ടി ഞാൻ ചെയ്യുന്നുണ്ട്. ആ കുട്ടി അവിടെ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്, സർവ് ചെയ്തിട്ടുണ്ട്. ഡെഫിനറ്റ്ലി ആ വിന്നർ ആയി കഴിഞ്ഞാൽ ആ ഡെഫിനറ്റ്ലി ആ കുട്ടിയുടെ കഴിവാണ്.
അല്ല, ഇത് PR Vinu വിജയുടെ കഴിവാണ് സുഹൃത്തുക്കളെ. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും നാൾ അവിടെ കാണിച്ചു വിട്ടേക്കുന്ന ഇത്രയും തോന്നിയാസങ്ങൾ അവിടെ വൈറ്റ് വാഷ് ചെയ്യാൻ ഇവിടേക്കൊന്നും ഇല്ലായിരുന്നെങ്കിൽ എന്നേക്കോ പുറത്തായി പോകേണ്ടുന്ന ഒരു വ്യക്തിയായിരുന്നില്ലേ ഇതേ PR baby. PR-കളൊക്കെ സൈഡായിട്ട് ഒതുങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്ന് സംസാരിക്കാവുന്നത് തന്നെയാണ്. അപ്പം ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, 100% വിന്നിങ് പെർസെൻറ്റേജ് ഉള്ള ഒരു PR ആണ് സുഹൃത്തുക്കളെ ഇത്. അടുത്ത വർഷം ബിഗ് ബോസിൽ പോകാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫ്രീ പ്രൊമോഷനാണ് നമ്മൾ തരുന്നത്. പിന്നെ കഴിവിൻ്റെ കാര്യത്തിൽ ഒട്ടും കുറവില്ലാത്തൊരു വ്യക്തി തന്നെയാണ് PR baby. അത് നമുക്ക് സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റില്ല. സദാചാരം, ഞരമ്പുറത്താൻ ഈ പരിപാടികളൊക്കെ കൃത്യമായിട്ട് കാണിച്ചിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ആ കഴിവുകളൊന്നും ബാക്കി ആ ഹൗസിനകത്ത് അധികം ആർക്കും ഉണ്ടായിരുന്നില്ല. ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും ഈ PR baby തന്നെ ആയിരിക്കും.
എനിക്ക് അവിടെ പിടിച്ചു നിർത്താൻ പറ്റില്ല, അവിടെ സർവൈവ് ചെയ്യുന്ന പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അത് ആ കുട്ടിയുടെ വിൽ പവറാണ്. ഏറ്റവും വീക്കായിട്ടുള്ള കുട്ടീന്ന് ജനങ്ങൾ വിധി എഴുതിയ പെണ്ണാട്ടത്. ഏറ്റവും വീക്കാണ്, ഏറ്റവും പെട്ടെന്ന് കരയുന്ന ഒരു കുട്ടീന്ന് പറഞ്ഞ ആളാണ് ഇപ്പം ലാസ്റ്റ് ആഴ്ച വിന്നർ ആകാൻ വേണ്ടി നിൽക്കുന്ന ആൾ. സോ ഡെഫിനറ്റ്ലി ആ പെണ്ണിൻ്റെ കഴിവ് ലോകം മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ പെണ്ണിനെ അവിടെ നിർത്തിയിട്ടുള്ളത്. സോ ഡെഫിനറ്റ്ലി അത് ഈ ആഴ്ച നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞായറാഴ്ച 7 മണിക്ക് 8 മണിക്ക് ലാലേട്ടൻ കൈ പൊക്കുന്ന അനുമോളയായിരിക്കും. അപ്പോൾ ആൾക്കാർ കൈയടിക്കും.
അങ്ങനെ കൈ പൊക്കി പുറത്തോട്ട് ഇറങ്ങി വന്നതിന് ശേഷം തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഏതെങ്കിലും ഒരു മൊമെന്റിൽ PR ബേബിക്ക് തന്നെ തോന്നും പുല്ല് ജയിക്കണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇനി മുന്നോട്ടാണ് സത്യത്തിൽ PR ബേബിക്ക് PR വേണ്ടുന്ന വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെ. മുമ്പത്തെ സീസണിൽ നമ്മുടെ ഡോക്ടർ റോബിൻ ചെയ്തൊരു കാര്യമുണ്ടായിരുന്നു. ഈ സീസൺ കഴിഞ്ഞതിന് ശേഷം മുന്നോട്ട് വീണ്ടും ഒരു മാസത്തോളം എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു PR-ന്റെ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ലൈം ലൈറ്റിൽ നിൽക്കാനെ കൊണ്ടും കൂടുതലൊരു സപ്പോർട്ട് സിസ്റ്റമായിട്ട് നിൽക്കാനെ കൊണ്ട് ആ ഒരു PR കാരണമായിട്ടുണ്ട്. പിന്നീട് ഈ PR ആയിട്ട് അടിയും വഴക്കുണ്ടായിട്ടൊക്കെ പോയിട്ടുണ്ട്. അതിന്റെ വേറൊരു സീനുണ്ട്. മിക്കവാറും PR ബേബിയുടെ കാര്യത്തിൽ അത്തരത്തിലൊക്കെ സംഭവിക്കും. അത് പറഞ്ഞു വന്നപ്പോൾ PR ബേബിക്ക് ഇനിയാണ് സത്യത്തിൽ മുന്നോട്ട് PR വേണ്ടുന്നത്.
എങ്കിൽ സാധ്യത മാറുമായിരുന്നു.
അയ്യോ, ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ ഒരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും നെഗറ്റീവ് ഇവർക്ക് വരുന്നുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാം.
ഓക്കെ.
ഞാനൊരു PR ആയിട്ട് പോലും അല്ല വർക്ക് ചെയ്യുന്നത്. കാരണം അതിന് മാത്രം വലിയ ഫണ്ടൊന്നും അനുമോൾ എനിക്ക് തന്നിട്ടില്ല.
അതെ, ഫ്രീ ആയിട്ടാണ് ഇപ്പൊ PR ബേബിക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം പണിയെടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ അത് വേറെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോക്ടർ റോബിന്റെ അന്നത്തെ ആ ഒരു സീൻ പോലെ തന്നെ ഇവിടെ PR baby ഇറങ്ങി വന്നിട്ട് ഇദ്ദേഹവുമായിട്ട് ചിലപ്പോൾ മുടിഞ്ഞ അടി വഴക്ക് നമുക്ക് കാണാൻ പറ്റും സുഹൃത്തുക്കളെ ചിലപ്പോൾ. കാരണം മറ്റൊന്നുമല്ല, PR baby അവിടെ അതിനകത്തൊന്ന് പറയുന്നു, ഇപ്പുറത്ത് ഇവർ വേറൊന്ന് പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം ക്ലാഷ് ആവുന്നു, ആകെ മൊത്തം കൺഫ്യൂഷൻ ആയിട്ട് ചിലപ്പോൾ ഇവരുടെ തമ്മിലുള്ള ഒരു അടിയും വഴക്ക് നമുക്ക് കാണാൻ പറ്റും സുഹൃത്തുക്കളെ.
16 ലക്ഷം അത്ര വലിയ ഫണ്ടല്ലേ?
16 ഒന്നല്ല, അത് അത് അതെങ്ങനെ വന്ന സ്റ്റോറിയാണ്.
ഓക്കെ.
ഒരിക്കലും അത് 16 ലക്ഷമൊന്നുമില്ല.
ഓക്കെ.
വളരെ വളരെ ചെറിയ ഫണ്ടാണ് എനിക്ക് തന്നിട്ടുള്ളത്.
ആ. ഓക്കെ. ശരിക്കും ഈ ചെറിയ ഫണ്ടിൽ ആ.
ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ അത് പലവട്ടം ഞാൻ കാണിക്കണം കാണിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ഓക്കെ.
എനിക്ക് അനുമോള് പോകുന്നതിന് മുമ്പ് തന്ന ഒരു ഫണ്ട്, because ഞാൻ അനുമോളുടെ എന്താ പറയുക, എനിക്ക് അനുമോളോട് സംസാരിച്ച് അവർക്കൊരു വലിയൊരു സൈബർ അറ്റാക്ക് വരും. എനിക്ക് സായിനെ വിളിച്ചു ചോദിച്ചു.
ഇല്ല, ഇങ്ങനെ പറയരുത്, PR ബേബിക്ക് നിങ്ങളെ അറിയില്ല.
പുത്തരിക്കണ്ടം മൈതാനത്ത് വെച്ച് കണ്ട പരിചയം പോലും ഇല്ല എന്നുള്ളതാണ് PR baby ഹൗസിനകത്ത് വെച്ച് പറഞ്ഞേക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നൊക്കെയാണ് PR baby അതിനകത്ത് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇതേ വിനു വിജയുടെ ഇന്ന് പാളിപ്പോയ മറ്റൊരു സാധനമായിരുന്നു. എടി PR baby ആയിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ പുള്ളി തന്നെ കുറച്ച് ദിവസങ്ങൾ മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ PR baby ഇല്ല എനിക്ക് വിനു വിജയനെ അറിയില്ല, ഇങ്ങനെ ആരെ വന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആന്ന് മൂളിത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞേക്കുന്ന വ്യക്തിയായിരുന്നു PR baby. മൊത്തം ഭയങ്കര രസമാണ് സുഹൃത്തുക്കളെ. ഇനി ശൈത്യനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ശൈത്യ പറഞ്ഞാൽ 1.5 ലക്ഷം കൊടുത്ത് ഒരാഴ്ച സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നുള്ളത്, അതിനെ പറ്റിയിട്ട് നമുക്കൊന്ന് കേൾക്കാം.
അങ്ങനെ ഓവറായിട്ട് ഡ്രാമ കാണിക്കുന്ന ഒരാളല്ല എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം.
അപ്പം ആ സമയത്ത് എന്നോട് ഇങ്ങനെ PR-ൻ്റെ കാര്യം സംസാരിച്ച് ഞങ്ങൾ കുറേ സംസാരിച്ചു, 2-2.5 മണിക്കൂറോളം സംസാരിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഫുൾ PR എടുക്കാൻ പറ്റില്ല, കാരണം എനിക്ക് ഓൾറെഡി കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു മാസത്തേക്ക് ഞാൻ പറഞ്ഞു, ഞാൻ ഒരു മാസത്തേക്ക് ഇത്ര രൂപ ചാർജ് ചെയ്ത് ഞാനൊരു സാധനം ചെയ്തു തരാം, അത് വർക്കൗട്ട് ആവുകയാണെങ്കിൽ നെക്സ്റ്റ് മന്തിലേക്ക് നമുക്ക് പോവാം.
ഉം. ഉം. ഓക്കെ. ആ. ശരി. ഓക്കെ.
അപ്പോൾ എൻ്റെ ആദ്യത്തെ കമ്മിറ്റ്മെൻറ്റ് ഒരു മാസത്തേക്ക് ഞാൻ വർക്ക് ചെയ്യാം.
ഓക്കെ.
Because അവരെന്നെ സമീപിച്ചതുകൊണ്ട് അവർ സാഡാക്കാതിരിക്കാൻ വേണ്ടി ഞാനത് സമ്മതിച്ചാണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എഗ്രി ചെയ്തു, 1.5 ലക്ഷം രൂപയ്ക്ക് ഞാൻ ചെയ്യാം, 1.5 ലക്ഷം രൂപയ്ക്ക് PR ചെയ്യാം എന്നുള്ള രീതിയിൽ സംസാരിച്ചു.
ഉം. ഉം.
പക്ഷേ ആ 1.5 ലക്ഷം രൂപയ്ക്ക് PR ചെയ്യാൻ പറ്റുന്നതിന് മുമ്പ് തന്നെ ശൈത്യ നോമിനേഷനിൽ വന്നു.
ഓ.
അപ്പോൾ നോമിനേഷൻ വന്നപ്പോൾ ഡെഫിനറ്റ്ലി വോട്ട് വേണം.
ഉം.
ആ സമയത്ത് ശൈത്യക്ക് കണ്ടന്റ് ഇല്ല.
ഉം.
ഒരു കണ്ടന്റ് ഇല്ല, നമുക്ക് എങ്ങനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റും?
ഉം.
നമുക്കൊരു സ്റ്റോറി ഇടണമെങ്കിൽ ശൈത്യ അറ്റ്ലീസ്റ്റ് സ്ക്രീനിൽ വരണ്ടേ, എപ്പിസോഡിൽ വരണ്ടേ, എപ്പിസോഡിൽ അങ്ങനെ ഒരാളുണ്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവണ്ടേ?
ഓക്കെ. ആ. ഉം.
അപ്പോൾ ആ ഒരു കണ്ടന്റ് വരുന്നില്ല. പിന്നെ ഫുൾ ടൈം അനുമോളുടെ കൂടെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ അനുമോൾ ആ സമയത്ത് ഒരു സൈബർ അറ്റാക്ക് നേരിടുന്ന സമയം കൂടിയാണ്.
ഉം.
അപ്പോൾ ശൈത്യ അവിടെ ഉണ്ടാവേണ്ടത് അനുമോളുടെയും കൂടി ആവശ്യമെന്ന് എനിക്കും തോന്നി.
ഓക്കെ. ഉം.
അപ്പോൾ ഞാൻ അവരോടൊരു ഐഡിയ പറഞ്ഞു, ഇങ്ങനെ വോട്ട് നമുക്ക് ചെയ്യാം, നമുക്ക് കുറച്ച് കുറച്ച് വോട്ട് ചെയ്യാം.
ഉം. ഉം.
കാരണം ശൈത്യയ്ക്ക് വേണ്ടി അവർ നല്ല രീതിയിൽ വോട്ട് അവിടെ ഇവിടെ നിന്നൊക്കെ അവർ ഓടി നടന്ന് ശൈത്യയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അൺഒഫീഷ്യൽ പോളുകളിലും എല്ലായിടത്തും ശൈത്യയ്ക്കുള്ള ജനസമിതി വളരെ കുറവാണ്.
ഉം.
അപ്പോൾ നമുക്ക് ഒബ്വിയസ്ലി മനസ്സിലാക്കാൻ പറ്റും, എന്താ പറയുക, വോട്ട് കുറവായിരിക്കാം.
ഓക്കെ. ഉം. ആ.
അപ്പോൾ അതനുസരിച്ച് ഞാൻ അവരോട് പറഞ്ഞു, നമുക്ക് വോട്ട് ഇങ്ങനെ കുറച്ച് പിള്ളേർ കുറച്ച് കാശ് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ പോയിട്ട് ഇങ്ങനെ കുറച്ച് വോട്ട് ക്യാൻവാസ് ചെയ്ത് കൊണ്ടുവരും. അങ്ങനെ അവരുടെ സമ്മതപ്രകാരം.
അല്ല, ഇങ്ങനെ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണോ PR ബേബിയുടെ സഹോദരി മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ പോയെന്ന് വോട്ട് തെണ്ടുന്നുണ്ടായിരുന്നത്? അവിടെ രോഗികൾ പേഷ്യൻസ് ഒക്കെ വന്നിട്ട് അവർ അവരുടേതായിട്ടുള്ള ഒരുപാട് തിരക്കുകളും ബുദ്ധിമുട്ടുകളൊക്കെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് വോട്ട് ചോദിച്ചേക്കുന്ന ഇമാതിരി പരിപാടികളൊക്കെ കാണിച്ചു കൊടുത്തത് നിങ്ങൾ പറഞ്ഞു കൊടുത്ത ഐഡിയ ആണ്. പിന്നെ ഇതിനകത്ത് നിങ്ങൾ കേട്ടല്ലോ, പൈസ കൊടുത്ത് പിള്ളേരെ ഇറക്കി ക്യാൻവാസ് ചെയ്ത് വോട്ട് പിടിക്കാനെ കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശൈത്യക്ക് വേണ്ടിയിട്ട് ഒരു മാസം ഒരാഴ്ചയോ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. അത് 1.5 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഈ PR ബേബിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഫുൾ ആകെ മൊത്തം കണക്കുകൾ അങ്ങോട്ട് ശരിയാവണില്ലല്ലോ. എന്താണെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, ഇന്നത്തെ ആ ഒരു ടൈറ്റിൽ വിന്നറിനെ അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പ്രേക്ഷകർ തോറ്റോ PR ജയിച്ചോ, അല്ലെങ്കിൽ PR തോറ്റോ പ്രേക്ഷകർ ജയിച്ചോ എന്നുള്ളൊരു ഉത്തരം തന്നെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. എങ്കിലും ഞാനായിട്ടൊന്നും പറയുന്നില്ല. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം സുഹൃത്തുക്കളെ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ശരി, ബൈ.